നമ്മുടെ @SA property channel സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഞാനൊരു ഫാം ലോണിനെ കുറിച്ച് ലോൺ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പലവർക്കും പല സംശയം. 5 സെന്റ് മുതൽ ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ട് ഈ ഒരു ആഴ്ചയായിട്ട് വളരെ ഫോണ് എന്ന് വെച്ചാൽ ഏത് സമയത്തും ഫോണാണ്. എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്ത് മതിയായി, എൻ്റെ സൗണ്ടെല്ലാം അടച്ചുപോയി. അതെന്തായാലും ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പരമാവധി ഞാൻ എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, അവർക്കും ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ എനിക്ക് മേലെ നിന്ന് കിട്ടിയ ഓർഡർ പ്രകാരം 5 ഏക്കർ മേലെയുള്ളവർക്ക്, എന്ന് വെച്ചാൽ 5 ഏക്കർ താഴെയുള്ളവർക്ക് ഇല്ല, ലീസ് ലാൻഡ് എടുത്ത് ചെയ്യുന്നവർക്കും ഇല്ല. കാരണം ലീസ് ലാൻഡിൽ അതൊരു വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് വരുന്നത്. കാരണം ലീസ് ലാൻഡ് എടുക്കുന്നവർ 7 to 10 Kollam lease land എടുത്ത് അത് എഗ്രിമെന്റ് രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതിന് പുറമെ ഈ എഗ്രിമെന്റ് രജിസ്ട്രേഷൻ ചെയ്താലും സ്വന്തമായി ഭൂമി ഉള്ളവർക്ക് അത് കൊളാപ്റ്ററിയും കൂടി കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വളരെ ഇഷ്യൂസ് ആണ്. പിന്നെ ഈ ചെറിയ ഐറ്റത്തിന് ഏകദേശം ഇപ്പം 4 മാസമായി സൈറ്റ് പ്രോബ്ലം ആയതുകൊണ്ട് വർക്ക് നടക്കാത്തത് കൊണ്ട് ഏകദേശം ചുരുങ്ങിയത് വളരെ നിറയെ പേപ്പറുകൾ പെൻഡിങ് ആണ്. എന്ന് വെച്ചാൽ ചെറിയ ഒരു ഏക്കറെ താഴെയുള്ളവരുടെ അത്രയും പേപ്പർ പെൻഡിങ്ങിലായതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ചെറിയ ഐറ്റങ്ങൾ എടുക്കരുത് എന്ന് എനിക്ക് മേലിൽ നിന്നുള്ള നിർദ്ദേശ പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, 5 ഏക്കർ മേലെയുള്ളവർക്ക് സുഖമായി ചെയ്യാം. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൾക്കായി ചെയ്യുന്നവരുടെ പേപ്പർ വളരെ കമ്മിയായത് അത് വേഗം സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ ഐറ്റത്തിന് നമ്മൾക്ക് അടുത്ത മാസം മുതൽ റീസ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഇതേപോലത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ചെറുതായി തുടങ്ങുന്നവരോ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിങ്ങൾ ഇപ്പൊ 5 ഏക്കറിൽ മേലെയുള്ള ഭൂമിക്കാർക്കാണെങ്കിലും നമ്മൾക്ക് പ്രശ്നമില്ല. വേറെ ഒരു നിർദ്ദേശം തരുന്നത് എന്ത് വെച്ചാൽ ആ ഭൂമിക്ക് നിലവിൽ കടമുണ്ടെങ്കിൽ, എന്തെങ്കിലും ബാധ്യതയുള്ളവരാണെങ്കിൽ എന്നെ പ്ലീസ് വിളിക്കാതിരിക്കുക. ബാധ്യത ഒഴിവാക്കിയതിന് ശേഷം ആ മറ്റേ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും ആ പറയുന്ന ലാൻഡിന്റെ ടാക്സ് അടച്ച റെസീറ്റും ആരാണോ ലോൺ എടുക്കുന്നത് അവർ 55 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. അവരുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ്, പാസ്ബുക്കിന്റെ കോപ്പി, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, 6 മാസത്തെ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, 2 ഫോട്ടോ ആണ് നമ്മൾക്ക് വേണ്ടത്. ഇനി നിങ്ങൾ ഒരിക്കലും കൂടി എന്നോട് ഈ എന്തൊക്കെയാണ് വേണ്ടത് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വ്യക്തമായി പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കത് വീഡിയോയിൽ കറക്റ്റായി പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ സംശയം വെച്ച് ചോദിക്കരുത്. കാരണം പറഞ്ഞാൽ അത്രയും വ്യക്തമായി പറഞ്ഞു തരുന്നു. ആരാണോ ലാൻഡ് ഓണർ അവർ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായി വേണം, ടാക്സ് അടച്ച റെസീറ്റ്. ഈ ലാൻഡിനോട് ചേർന്നിട്ട് നമ്മൾക്ക് 100 മീറ്റർ ഡിഫറൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് പശു ഫാമിന് നമുക്ക് അലോഡ് കിട്ടുള്ളൂ, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു എഞ്ചിനീയറിനെ കൊണ്ട് പ്ലാന് സ്കെച്ച് പ്ലാൻ എസ്റ്റിമേറ്റ് ഇടിയിപ്പിച്ച് പഞ്ചായത്തിൽ നിന്ന് ബിൽഡിംഗ് പെർമിഷൻ എടുത്തതിന് ശേഷമേ ഈ പേപ്പറും കൂടി ഇതിൽ ആഡ് ചെയ്തതിന് നിങ്ങൾ ഈ പറയുന്ന ആധാർ കാർഡ്, പാൻ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ്, പാസ്ബുക്കിന്റെ കോപ്പി, 6 മാസ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, 2 ഫോട്ടോ ആയിട്ടാണ് നമ്മൾക്ക് വരേണ്ടത്. ചിലവർക്ക് ഡൗട്ട് ഉണ്ട് ഇതെല്ലാം തട്ടിപ്പാണെന്നല്ല. ഇത് ഒരിക്കൽ കൂടി പറയുന്നു, ഒരു വ്യക്തമായി കേട്ടോളൂ. ഇത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്, വികസന ഫണ്ടാണ്, ഇത് ഒരു തട്ടിപ്പുമില്ല. പേപ്പർ പക്കയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇത്തിരി വൈകുന്നുണ്ട്. 3 മാസം തൊട്ട് 5 മാസമാണ് നമ്മൾ കാലാവധി ചോദിക്കുന്നത്. അതിൽ യാതൊരു മാറ്റമില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ പശു ഫാമിൻ ലോണിന് നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ അത് ഓരോ പദ്ധതിയിലും പെടുത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് സംശയം തീർത്തതിന് ശേഷം നിങ്ങൾ പേപ്പർ മൂവ് ചെയ്താൽ മതി, അതിന് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ 5 ഏക്കർ മേലെയുള്ളവർക്കാണ് നമ്മൾ ഇപ്പോൾ പേപ്പർ എടുക്കുന്നത്. ലീസ് ലാൻഡ് തൽക്കാലം നിർത്തിയിരിക്കുന്നു. 1 ഏക്കർ താഴെയുള്ളവർ തീർച്ചയായിട്ടും വിളിക്കരുത്. എന്നെ ഒരുപാട് ആൾക്കാർ 5 സെന്റ് 10 സെന്റിന് ലോൺ ചെയ്തു തരുകൊണ്ട് വിളിക്കുന്നുണ്ട്. തൽക്കാലം ഒരു മാസത്തേക്ക് പെൻഡിങ് ഇട്ടിരിക്കണം. എല്ലാവർക്കും സാധിച്ചു. 5 പശു, 10 പശു, 20 പശു എല്ലാം കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഈ ഓൾ ഇന്ത്യയിൽ 4000 ചില്ലാനം പേപ്പർ സെർവർ കംപ്ലൈന്റ് ആയത് കാരണം പെൻഡിങ്ങിൽ കിടക്കണത് കൊണ്ട് ഇപ്പൊ തൽക്കാലം നിർത്തി വെച്ചേക്കണം. അടുത്ത മാസം മുതൽ റീസ്റ്റാർട്ട് എന്ന് വെച്ചാൽ 2 മാസം അവർ കാലാവധി ചോദിച്ചു. അടുത്ത മാസം മുതൽ റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഉടനെ നമ്മൾ ഇതേപോലത്തെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ് സുഹൃത്തുക്കളെ. അത് കാരണം നിങ്ങൾക്ക് ഒരു പ്രശ്നവും വേണ്ട. താല്പര്യമുള്ളവർ മാത്രം, പശു ഫാമിനെ കുറിച്ച് പഠിച്ചവർ മാത്രം മുന്നോട്ട് വരികയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾക്കത് വിജയകരമായിരിക്കും. വിജയകരമായുള്ള ഫാമുകൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഉടനെ നമ്മൾ ആ ചാനലിൽ ഫുൾ കവർ ചെയ്തിട്ട് ഓരോരുത്തരുടെ വ്യക്തികളുടെ കാണിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഇത് തട്ടിപ്പല്ല, കേന്ദ്രത്തിന്റെ ഫണ്ടിൽ നിന്ന് നമ്മൾ ചെയ്യുന്നതാണ്. നിർദ്ദേശിച്ച പ്രകാരമുള്ള ആൾക്കാരെ, റിട്ടയർമെന്റ് ആൾക്കാരെ വെച്ച് പേപ്പർ ഫൈനൽസ് ചെയ്ത് പേപ്പർ നമ്മൾ അത് സാങ്ഷനാക്കി പ്രൊജക്ട് റിപ്പോർട്ട് വെച്ച് ഡൽഹിയിൽ നിന്ന് സാങ്ഷനാക്കി കൊണ്ടുവരുന്ന വ്യക്തികളാണ് ഈ മേലെയുള്ളവരെല്ലാവരും. അല്ലാതെ ഇത് തട്ടിപ്പ്, നമ്മളെ വിളിച്ചിട്ട് ഓരോരുത്തരും കമന്റിൽ ചോദിക്കുന്നത് തട്ടിപ്പാണ് വെട്ടിപ്പാണ് അങ്ങനെ ഇങ്ങനെയൊന്നും ഇത് ഒരു കാരണവശാലും അങ്ങനെ തട്ടിപ്പാണെങ്കിൽ ഇത്രയും ലൈവായി ചെയ്യുന്നില്ല. നമ്മൾ അത് പരിശോധിച്ച് നിങ്ങൾക്ക് അത് ഡൗട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. അതിന് യാതൊരു പ്രശ്നമല്ല. ഒരു പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് നമ്മൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി മേടിക്കുന്നില്ല. അത് കാരണം നിങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു, ബാഡ് കമന്റ് ഇടുന്നവർ വളരെ സൂക്ഷിക്കൂ. കാരണം നിർദ്ദേശപ്രകാരമാണ് ഈ ഇങ്ങനെ ഒരു ഹൗസിംഗ് ലോൺ, അല്ല സോറി, പശു ഫാം ലോൺ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുകിടക്കാർക്ക് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അത് 2 മാസം പെൻഡിങ്ങിൽ ഇട്ടിരിക്കണം. അത് കാരണം കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. എന്നെ വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ, ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടേണ്ടതാണ്. ഞാൻ മെസ്സേജ് ഒരു ദിവസം വൈകിയാലും പിറ്റേ ദിവസം അത് മെസ്സേജ് തന്നിരിക്കും. ഓക്കെ സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം.